ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു തേങ്ങാ ചമ്മന്തി, സ്പെഷ്യൽ തേങ്ങാ ചമ്മന്തിയാണ്. അത് ഞാൻ ചുട്ടരച്ച ചമ്മന്തി എന്ന് പറയാൻ പറ്റത്തില്ല. ചുട്ടരയ്ക്കാൻ നമുക്ക് ഇവിടെ അതിനുള്ള ഇതില്ല, എന്തോ പറയുന്നത്, അടുപ്പില്ല. ഗ്യാസ് അടുപ്പിനകത്ത് ചുട്ടരയ്ക്കാൻ അതിനെങ്കിൽ വേണമെങ്കിൽ ഈ പപ്പടക്കോലിനകത്തൊക്കെ വെച്ച് ഈ മുളക് എന്താ പറയുന്നത് കൊരുത്തിട്ട് ഗ്യാസിൻ്റെ ആ ഫ്ലെയിമിൽ വെച്ചൊക്കെ ചുടാം. അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഇത് തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളിങ്ങനെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പണ്ട് എൻ്റെ അമ്മ പണ്ടിങ്ങനെ ചുട്ടരച്ചൊക്കെ തരുവായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് ഇവിടെ മോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിത് ഈ രീതിയിലൊന്ന് മാറ്റി പിടിച്ചു. ഇന്നാണ് ഈ പപ്പട ചമ്മന്തി ഇട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് പപ്പടമൊന്നും ഇടുന്നില്ല. ഞാനിവിടെ എടുത്തത് തേങ്ങ എടുത്തു, എനിക്ക് ഇഷ്ടം അനുസരിച്ച് തേങ്ങ. പിന്നെ ഞാനെടുത്ത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഞാനൊരു 10-12 എന്തോ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിവനുസരിച്ച് വറ്റൽമുളക് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യാം. പിന്നെ എടുത്തതെന്ന് പറഞ്ഞാൽ കറിവേപ്പില, അതും ഏറ്റക്കുറച്ച് ചെയ്യാം. പിന്നെ അതുപോലെ ചെറിയ ഉള്ളി 4-5 എണ്ണം എടുത്തു. പിന്നെ ഞാൻ എടുത്തത് നമ്മുടെ വാളൻ പുളി, പുളി കൂടിയും കുറയുകയൊക്കെ ചെയ്ത് എത്ര ടേസ്റ്റ് അനുസരിച്ച്. പിന്നെ ഞാൻ കല്ലുപ്പ്, ഇത്രയാണ് എടുത്തത്. ഇത് നമുക്ക് തേങ്ങ നല്ലതുപോലെ എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് വറുത്തെടുത്ത് ചമ്മന്തി അരയ്ക്കാം. അപ്പം ചുട്ടരച്ചതിൻ്റെ അത്രയും പറ്റിയില്ലെങ്കിൽ തന്നെയും ഒരു 75% നീതി പുലർത്തും കേട്ടോ. ഒന്നാണ് സാധാരണ നമ്മൾ ചമ്മന്തി അരയ്ക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഈ രീതിയിൽ ചമ്മന്തി അരയ്ക്കുന്നത്. അപ്പം നമുക്കിങ്ങനെ ചെയ്ത് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പാനടുപ്പയിൽ വെച്ചു, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലാദ്യം ഞാൻ ഇടുന്നത് മുളകാണ്. മുളക് നല്ലതുപോലെ വറുത്തില്ലെങ്കിൽ ഇതിന് ടേസ്റ്റേ പോവും. അപ്പം നമ്മൾ ആദ്യം മുളക് വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കി സാധനങ്ങൾ ചേർക്കാം. ഓക്കെ, ഇത് നല്ല ഒരു ഇതിൽ വറുത്തില്ലെങ്കിൽ ആ ചമ്മന്തിയുടെ ടേസ്റ്റ് പോകും. നമ്മൾ ഈ കമ്പിക്കകത്ത് കൊരുത്തൊക്കെ ഓരോരുത്തർ ചെയ്യാം, പക്ഷെ ഞാൻ അത്രയും ഫ്ലെയിം ഈ ഇത്രയും എന്താ പറയുക ടേസ്റ്റി ആവുമെന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്ത് പോരാ. അപ്പം നമ്മുടെ മുളക് ഈ പരുവത്തിൽ വറുത്ത് പോയി. ഇനി നമുക്ക് ഈ തേങ്ങയും ഉള്ളിയും പിന്നെ ഉപ്പും പുളിയെല്ലാം കൂടിയിട്ട് അങ്ങ് വറക്കാം. ഇത് വറുത്തിട്ട് നമുക്ക് എല്ലാവരും മിക്സ് ചെയ്ത് ചമ്മന്തി അരയ്ക്കാം. അത്രയേ ഉള്ളൂ. സാധാ ചമ്മന്തി അരയ്ക്കുന്നതിനേക്കാളും ഈ ഉള്ളി വേണമെന്ന് ചെറുതായിട്ട് അരിഞ്ഞിടായിരുന്നു കേട്ടോ, അത് ചെയ്തില്ല, അത് തെറ്റായിപ്പോയി. അപ്പോൾ ഉള്ളി നിങ്ങൾ ചെറുതായിട്ട് അരിഞ്ഞിടണം. ഞാൻ പെട്ടെന്ന് അങ്ങ് എടുത്തിട്ടു. ഓക്കെ, അപ്പം നമ്മൾ ഇടയ്ക്ക് ഞാൻ എണ്ണ കുറച്ച് ഒഴിച്ചുകൊണ്ട് നമ്മളിങ്ങനെ കൈയെടുക്കാതെ ഇങ്ങനെ ഒന്ന് ഇളക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒരു നമ്മുടെ ഒരു കളറൊന്ന് ചേഞ്ച് ആവുമല്ലോ. അപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, പുളി ഇട്ടിട്ടുണ്ട്. ഉള്ളി നിങ്ങളിങ്ങനെ അരിഞ്ഞിടണം കേട്ടോ, അറിയാതെ ഇങ്ങനെ അങ്ങായിപ്പോയത്.
അപ്പോൾ ഇതൊന്ന് അതിൻ്റെ കളറൊന്ന് മാറുന്നവരെ ഇങ്ങനെ ആവട്ടെ. നമ്മൾക്ക് എരിക്ക് നമ്മൾ മുളക് പൊടിക്ക് പകരം നമ്മളതേ ചേർത്തുള്ളൂ, ഇഞ്ചി ചേർത്തിട്ടില്ല ഞാൻ. ചുട്ടരച്ചതിനകത്ത് ഇഞ്ചി ചേർത്താൽ ഞാൻ കഴിച്ചിട്ടില്ല. ഇഞ്ചി അതിനേക്കാളും നല്ല ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ കളറ് മാറി വരുന്ന കണ്ടോ, ചൂടൊന്ന് കളറാവട്ടെ. മലയാളികൾക്ക് ഇഷ്ടമുള്ള ഒരു വിഭവമാണല്ലോ ചമ്മന്തി. ചമ്മന്തി ഇഷ്ടപ്പെടാത്തവരാരുമില്ല. പ്രത്യേകിച്ച് നമ്മൾ പൊതിച്ചോറോ ടിഫിനൊക്കെ കൊണ്ടുപോകുമ്പോൾ, ലഞ്ചിന് കൊണ്ടുപോകുമ്പോൾ ഒരു ചമ്മന്തി നമ്മൾ അരയ്ക്കാറുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ അരയ്ക്കുന്നതിനേക്കാൾ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇങ്ങനെ മാറ്റി അരയ്ക്കുമ്പോൾ എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടും. കണ്ടോ, തേങ്ങയുടെ ആ കളർ ചേഞ്ച് ചെയ്യുന്ന കണ്ടോ. ഇനി ഒരു 2 മിനിറ്റ് വേണമെങ്കിൽ അങ്ങ് ഓഫ് ചെയ്താലും കുഴപ്പമില്ല. ഞാൻ തീ ഓഫ് ചെയ്ത് കണ്ട് ഈ കളറാകുമ്പോൾ കറക്റ്റ്. ഒത്തിരി മൂത്തിട്ടുമില്ല, എന്നാൽ മൂക്കാതെ ഇരുന്നിട്ടില്ല. കണ്ടോ, അടിക്കൊന്നും പിടിക്കാതെ കരിയാതെ വേണം ഇതെടുത്ത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ചൂടൊന്നാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. ആദ്യം നമുക്ക് ഈ മുളക് നേരത്തെ എടുത്ത മുളകില്ലേ, അത് ആദ്യം അരച്ചിട്ട് വേണം ഇതരയ്ക്കാൻ. പിന്നെ ഈ ഉള്ളിയും കൂടെ പറക്കിയെടുത്ത് അരയ്ക്കാം. ഉള്ളി നിങ്ങളിടുമ്പം അരിഞ്ഞിട്ടേ ഇടാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ മുളക് ആദ്യം വറുത്തെടുത്ത മുളകില്ലേ, അതാദ്യം നമുക്ക് നല്ലതുപോലെ അരയ്ക്കാം. അരച്ചിട്ട് പുളിയും നമ്മുടെ ഉള്ളിയും കൂടെ അരച്ചിട്ട് വേണം തേങ്ങ ഇടാൻ കേട്ടോ. റെഡി, മുളക് കണ്ടോ നല്ലതുപോലെ അരിഞ്ഞ്. ഇനി നമ്മൾ തേങ്ങയുടെ കൂടെ ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെ അരയത്തില്ല. പിന്നെ നമുക്ക് എടുക്കേണ്ടത് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ നമ്മുടെ ഉള്ളി ഇങ്ങനെ മുഴുവൻ ഇട്ടുകൊണ്ട് ആ ഉള്ളിയും നമ്മുടെ പുളിയും കൂടെ ചേർത്ത് അരച്ചിട്ട് നമുക്ക് അടുത്ത ട്രിപ്പ് തേങ്ങ ഇടാം. അപ്പം നമ്മുടെ തേങ്ങാ ചമ്മന്തി, നമ്മൾ തേങ്ങ വറുത്തരച്ച് ചമ്മന്തി ഇതായത് റെഡിയായി. ഞാൻ തേങ്ങയും കൂടി ഇട്ടായിരുന്നു. ഇത് കാണുമ്പം തന്നെ കൊതിയാവുന്നില്ലേ? വറുത്ത ഈ നല്ല മഴയത്ത് നല്ല കപ്പ വേവിച്ചതും ചമ്മന്തി കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചൂട് ചോറും ചമ്മന്തി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് സെർവ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തേങ്ങ വറുത്തരച്ച ചമ്മന്തി റെഡിയായിരിക്കുന്നു. കണ്ട എന്ത് ഭംഗിയല്ലേ. എപ്പോഴും ഈ എൻ്റെ മോളെപ്പോഴും ഓറഞ്ച് ചമ്മന്തി എന്നാണ് മറ്റേ പറഞ്ഞത്. അപ്പോൾ ഓറഞ്ച് ചമ്മന്തി എപ്പോഴും അരച്ചരച്ച് നമ്മളത് എന്തോ പറയുന്നേ, ഒരു വെറൈറ്റിക്ക് ഒന്ന് മാറ്റി പിടിക്കണ്ടേ. അപ്പം ഇന്ന് നമുക്ക് തേങ്ങ വറുത്തരച്ച ചമ്മന്തി, ഇത് ചുട്ട ചമ്മന്തിയുടെയൊക്കെ ഒരു 75% അടുത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ പുളിയൊക്കെ ഇങ്ങനെ വറുത്തെടുത്തോണ്ടാണ് ഈ ബ്ലാക്ക് കളറ്. തേങ്ങയൊക്കെ നല്ല മൂത്ത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഈ മഞ്ഞ കളറിലിരിക്കുന്ന അതിൻ്റെ നമ്മുടെ മുളകിൻ്റെ അരിയാണ്, അത് നല്ലപോലെ ചതയാഞ്ഞിട്ടാണ്. ബാക്കിയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. ചൂട് ചോറിൻ്റെ കൂടെ കുഴച്ച് ഇത് മാത്രം മതി ചോറിന്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.